Hi Amrad Sanju Sanal, hi Sanal. എവിടാ മുത്തേ? ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് ഗെയ്സ്, ഇവിടെയൊക്കെ ഉണ്ട്. ഷമീർ ഹായ്, അനീഷ് ഹായ്, വിജയ് ചേച്ചി. എല്ലാവരും വരൂ. Welcome to my TikTok. I am very sorry, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ ഗെയ്സ്? പറയൂ. Shijo Sebastian hi, Sunil Kumar hi. മോല ലൈവ് സൂപ്പറാണ്. അതാണ് അമ്മ എന്റെ പൊന്നോ. അപ്പം എല്ലാവരും ചേച്ചി മെമ്പർഷിപ്പ് എടുത്തിട്ട് ഏതാണ് എടുത്തത് അത് പറയൂ. അപ്പം മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്താലേ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി വെറൈറ്റി നല്ല സാരിയിൽ ബിക്കിനിയിലൊക്കെ ലൈവുകളൊക്കെ കാണാം. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക കേട്ടോ. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടു ചേച്ചി, ആ മുലകൾ മുഖത്ത് തട്ടിയ പോലെ. അതാണ് നമ്മുടെ മെമ്പർഷിപ്പിന്റെ പ്രത്യേകത. സൂപ്പറാണ്. Okay, thank you. ഏതാണെന്ന് പറ ചേച്ചിയോട് എന്തും ചോദിക്കുന്നു, എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം? ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണാൻ കഴിയും. Nishana vlogs മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുണ്ട്. Heaven of Nishana, world of Nishana, അങ്ങനെ നമുക്ക് 2-3 ചാനലുണ്ട്. എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. നിങ്ങൾ ഏതിലെടുത്താലും 1 മണി തൊട്ട് 5 മണി വരെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആണ്. ഇതിനകത്ത് എടുത്തവരൊക്കെ വേഗം വേഗം കമൻറ്റ് ഇടുക. വേഗം വേഗം കമൻറ്റ് ഇട്ടോളൂ. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ വേഗം വേഗം കമൻറ്റ് ഇടൂ. പ്രിൻപു ഏതാണ് മനസ്സിലായില്ലേ? ഏതിലെയാ? വേഗം വേഗം കമൻറ്റുകൾ ഇട്ടു. ഞാൻ എടുത്തു. ഓക്കെ, കമൻറ്റ് ഇട്. എങ്ങനെ ഉണ്ടായിരുന്നു? ഗ്രീനീഷ് ഏതാണെന്ന് പറ. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുന്ന? ഏതാണെന്ന് പറ. I love you. ഇത് കാണിക്കൂ. ഇത് ചേച്ചി ഇതിന് മാത്രമേ കാണിക്കുള്ളൂ. അല്ലല്ലോ, ഇല്ലല്ല, നേരിട്ട് വരുന്നത്. സമയം നേരത്തെ ആക്കുമോ? എങ്ങനെ സമയം നേരത്തെ ആക്കും? നമുക്ക് യൂട്യൂബ് വന്നേക്കുന്ന സമയം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അത് അല്ല, നമുക്കിപ്പം നമ്മുടെ സമയത്തിനല്ലല്ലോ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, നോ പ്രോബ്ലം, എനിക്കൊരു പ്രശ്നമേ ഇല്ല. ലൈവ് സൂപ്പറാണ് കേട്ടോ. Okay, city bike, okay, thank you, thank you so much. എത്ര രൂപയാണ് മെമ്പർഷിപ്പ്? ഓരോ മെമ്പർഷിപ്പിൻ്റെയും പ്രൈസാ അവിടെ കൊടുത്തിട്ടുണ്ട്. ലൈവിൽ മുല കണ്ട് സൂപ്പർ. Okay, thank you. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവിൽ സാരി മാറ്റിയപ്പോൾ ചാടിയ മുലകൾ എല്ലാം പൊളി. ചാടിയ മുലകൾ എൻ്റെ മുഖത്ത് തട്ടിയ പോലെ ചേച്ചി. ഓക്കെ, ചേച്ചിയുടെ എല്ലാം പൊളിയാണ്, super. Okay, thank you, thank you so much. ചേച്ചി എൻ്റെ പേര് അനൂപ്. ചേച്ചി എൻ്റെ പേര് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. മനസ്സിലായിട്ടില്ല ശിവാനന്ദൻ, മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കട്ടാ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാം. അടിപൊളി ലൈവൊക്കെയാണ്. എല്ലാ ദിവസവും ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. അടിപൊളി ലൈവാണ്. അടിപൊളി ലൈവ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. നിങ്ങൾ ഇതിനകത്ത് എടുത്തായിട്ട് കാണിക്കുന്നില്ലല്ലോ. എല്ലാം കാണാമോ? ആ എടുത്തവരുടെ കമൻറ്റും അവരോട് ചോദിരും. എടുത്ത ആൾക്കാരുണ്ട് കേട്ടോ. ചേച്ചി കാര്യം ചോദിക്കട്ടെ, ചേച്ചിയുടെ ഫോൺ നമ്പർ തരുമോ? ചോദിച്ചത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. എന്തിന്? ഞാൻ പുതിയ ആളാ അനൂപ് ചേച്ചി, അടിപൊളിയാ. Okay, thank you. Nikesh ഒന്ന് വ്യക്തമാക്കട്ടോ, മനസ്സിലായിട്ടില്ല. മെമ്പർഷിപ്പ് കണ്ട് ഇന്നത്തെ ലൈവ് കാണാൻ കാത്തിരിക്കുക. പൊക്കിൾ ഇന്ന് കാണിക്കണേ. ഇന്നലെ കാണിച്ചായിരുന്നല്ലോ, ഇന്നലെ കാണിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൂടാ ഇന്നത്തെ ഡ്രസ്സ് കാണിക്കാമല്ലോ, അതിനെന്താ? താല്പര്യമുള്ളവരൊക്കെ കമൻ്റ് ഇട്. ഇപ്പം ഞാൻ ഇന്നത്തെ ഡ്രസ്സ് കാണിക്കും. താല്പര്യമുള്ളവർ മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളുടെ വീട്ടിലുള്ളവർ സുരക്ഷിതമാണോ? അവർക്ക് തൽക്കാലം കുഴപ്പമൊന്നുമില്ല. അതെന്താ അങ്ങനെ ചോദിച്ചേ? ചേച്ചി മുലകൾ എന്തിനാ ഇങ്ങനെ ആട്ടുന്നത്? കൺട്രോള് പോവും. അതാണല്ലോ മുല, ഒരു രക്ഷയുമില്ല. സൂപ്പർ. കലിപ്പൻ കലിപ്പൻ. Okay, thank you. ഏതാണ് സഞ്ജോ പി ഏതാണ്? നിന്നെ കണ്ടാൽ കമ്പിയാവും. അതിന് ഞാൻ എന്ത് ചെയ്യാനാ ഇപ്പം? ഇന്നത്തെ മെമ്പർഷിപ്പ് ലൈവ് കൊണ്ട് 3 തവണ ഒരു രക്ഷയുമില്ല. Membership live. Okay Shyam, thank you, thank you so much. Satheesh Nishana vlogs. Okay, mobile number ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളുക. ഞാനിപ്പോൾ ഒരു കമൻറ്റ് ഇടാം, അതിന് കറക്റ്റ് മറുപടി പറയണം. നിങ്ങൾക്ക് മെമ്പർഷിപ്പിലെ റെഡ് ബ്രായാണ് ഇഷ്ടപ്പെട്ടെ, ബ്ലാക്ക് ബ്രായാണോ, നീലയാണോ, മഞ്ഞയാണോ? ഏത് ബ്രായാണ് ഇഷ്ടപ്പെട്ടത്? ചേച്ചി ഇന്ന് തേനിലെ തേൻ നുകരാൻ വാ അല്ലേ? തേൻ ഒരുക്കണേ. തേൻ ഒരുക്കും. ഞാൻ തൽപരകക്ഷിയാണ്. തൽപരകക്ഷിയോ? ഒരു മൂക്കുത്തി മതിയായിരുന്നു, എനിക്ക് രണ്ട് മൂക്കുത്തി ഇഷ്ടമാണ്.
ബ്ലാക്ക് ആണ്. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ബ്ലാക്ക് ഇഷ്ടപ്പെട്ടവരുണ്ട്. സൂപ്പർ പൊന്നു. ഓക്കെ ചേച്ചി, ഒരുപാട് നാളായി മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കുന്നു, ബട്ട് നടക്കുന്നില്ല, അതെന്താണ്? അശ്വിൻ ശോഭിത്, ഒന്ന് വ്യക്തമാക്കി പറയൂ. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവത്തില്ല. ചേച്ചി, 1 മണി ലൈവ് ഓരോ ചാനൽ ഓരോ അല്ല, 1 മണി തൊട്ട് 5 മണി വരെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഒന്നും വേണ്ട. ഓക്കെ ഓക്കെ, ഹായ്, സുഖം. റെഡ് പ്രായാണ് ഇഷ്ടപ്പെട്ടെ. ചേച്ചി പൊളിയാ. Okay, thank you. ഇന്നലത്തെ മെമ്പർഷിപ്പ് ലൈവ് അടിപൊളി അടിപൊളിയാണ്. കാത്തിരിക്കും ഇന്നത്തെ ലൈവ് കാണാൻ. Okay, thank you. എന്ന് നമ്മൾ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് ഇട്ടേക്കാം, nishanavlogs@gmail.com. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയാമല്ലോ, ആദ്യം നിങ്ങൾ എടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് തരണം, ഈ മെയിലോട്ട് അയച്ചു തരിക വേഗം. അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഓരോരുത്തർക്ക് രഞ്ജിത്ത് കൊട്ടാരക്കര ടിക്ടോക്ക് മുതൽ കാണാറുണ്ട്, ഇപ്പോഴാണ് ആദ്യമായി മെസ്സേജ് അയക്കുന്നത്, ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. Okay, thank you. അപ്പം എനിക്കിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്ക് മറുപടി തരാൻ കഴിയത്തില്ല. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ, ആരാത്തരും കിട്ടുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാനിപ്പോൾ ലിങ്ക് ഇടുന്നുണ്ട്, nishanavlogs@gmail.com. അതിൽ നിങ്ങൾ എടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഓക്കെ. ചേച്ചിയുടെ ലൈവ് എന്നും കാണും, അടിപൊളിയാ ചേച്ചി, സുന്ദരിയാണ്. Okay, thank you, thank you so much. മാസ്റ്ററേ ഉണ്ടല്ലോ, പറയ് എന്താണ്? ചേച്ചി എഴുന്നേറ്റ് നിൽക്കാമോ? 2000 പേര് വന്നാൽ എഴുന്നേറ്റ് നിൽക്കാമോ? അതിനെന്താ 2000 പേര്. ലൈവ് കണ്ടവർ പറയൂ, ഏത് ലൈവാണ് കൂടുതൽ സെക്സി? പറയൂ പറയൂ, ലൈവ് കണ്ടവർ പറയൂ, വേഗം പറയൂ, ഏത് ലൈവാണ് കൂടുതൽ സെക്സി ഒന്ന് പറയൂ പ്ലീസ് പ്ലീസ്. ലൈവ് കണ്ടവർ പറയൂ, വേഗം പറയൂ, ഏത് ലൈവാണ് കൂടുതൽ ഇതായിട്ടുള്ളത് പറയൂ. ആ ഡ്രസ്സ് ഒന്ന് അതൊക്കെ ചെയ്യാം. ഏത് ലൈവാണ് പറയൂ പറയൂ, എടുത്തവർ പറയൂ. ചേച്ചിയുടെ വീഡിയോ ഇന്നത്തെ ഡ്രസ്സ് കാണിക്കാം, അത് കാണിക്കാം. ആദ്യം ഏത് ലൈവാണ് നല്ലതെന്ന് നോക്കട്ടെ, കമൻറ്റ് പറയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അരയ്ക്ക് താഴോട്ട് പോളിയോ വന്നതാണോ? ആണല്ലോ, അരയ്ക്ക് താഴെ പോളിയോ വന്നാൽ എന്താ കുഴപ്പമുണ്ടോ? എന്നിലെ തേൻ നുകരാൻ വാ ഞാൻ എന്നും കാണാറുണ്ട്, അതിലാണ് ഞാൻ എന്നും. ഓക്കെ, എന്നിലെ തേൻ നുകരാൻ വായാണ് ഇഷ്ടം. Okay, thank you. അതാണ് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ലൈവ്, എന്നിലെ തേൻ നുകരാൻ വാ. അതെടുത്താൽ നമ്മുടെ തേൻ നുകർന്നു വിടും, അതാണ് അതിൻ്റെ പ്രത്യേകത. ചേച്ചി എനിക്ക് ലൈവ് കാണാൻ പറ്റും, ബട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നില്ല, അതെന്താ? മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയാണ്. അൻഫോസ്തർ പറയൂ, അൻഫോസ്തറൊക്കെ പറയൂ ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടതെന്ന്. അനൂപ് ടി എന്നാണ്, ഏതിലാണ്?
ക്യാമറ പൊക്കുമോ? ആ, പൊക്കാമല്ലോ. എന്താ പൊക്കാമല്ലോ, പൊക്കാമല്ലോ. സൂപ്പർ ഐസാണ്. Okay, thank you. പറയൂ പറയൂ. ഇന്നത്തെ ലൈവ് ലിങ്കാണോ പിൻ ചെയ്ത് വിട്ടിട്ടുള്ളത്? ഇന്നത്തെ ലൈവ് ലിങ്കാ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ ലൈവ് ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കാം. ഓക്കെ, ഇന്നത്തെ ലൈവ് ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരൊക്കെ ആ ലിങ്കിൽ കയറിയാൽ മതി. ഇന്നത്തെ ലൈവിൻ്റെ ലിങ്കാണ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ ലൈവിൽ ആ ലിങ്കിൽ കയറിയാൽ മതി. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട. ഞാൻ ലിങ്ക് ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയാൽ മതി, നിങ്ങൾക്ക് ലൈവ് കിട്ടും. ഓക്കെ, നീതി കൂടുതൽ എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ലൈവിൽ ലിങ്കിൽ കയറിയാൽ മതി. ഇന്നത്തെ ഡ്രസ്സൊന്നും എനിക്ക് വെറുതെ ക്യാഷ് പോകത്തില്ല. സൂപ്പറാണ്. Okay, thank you, thank you. ഞാൻ ഈ ലൈവിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ വരിക. ഓക്കെ, അതിൽ കയറിയാൽ മതി. നിങ്ങൾക്ക് അപ്പോൾ ലൈവിൽ നേരെ കയറാൻ പറ്റും. ഓക്കെ, പോയി കൂടെ നിറന്ന അമ്മച്ചി ആലോചിക്കാം. ഉറങ്ങണോ ഉറങ്ങണ്ട ഞാൻ ആലോചിച്ചോളാം. ആ കിട്ടും. മെമ്പർഷിപ്പ് എടുത്തവർക്ക് അതിൽ കയറിയാൽ കിട്ടും. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രം ആ ലിങ്കിൽ കയറിയാൽ കിട്ടും. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്തവർക്കൊക്കെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടല്ലോ, കിട്ടുന്നില്ല. നീ ലിങ്കിൽ കയറിയാൽ മതി. മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ നിങ്ങൾക്ക് കിട്ടും. എടുക്കാത്തവർക്ക് ആർക്കും കിട്ടത്തില്ല, എടുത്തവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ആ ലിങ്കിൽ കയറി നോക്കൂ. എന്നിലെ തേൻ നുകരാൻ വാ എടുക്കട്ടെ, പ്ലീസ് ടെൽ മീ. എടുക്കൂ, എല്ലാവരും പറഞ്ഞു കൊടുക്കൂ. എന്നിലെ തേൻ നുകരാൻ എടുക്ക്, കണ്ടവർ പറഞ്ഞു കൊടുക്കൂ കേസ്. പോയി കിടന്നുറ, നാളെ നിന്റെ മക്കളൊക്കെ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ വരണ്ട. എൻ്റെ മക്കളോട് ഞാൻ മറുപടി പറഞ്ഞോളാം. നിങ്ങളെ ഞാൻ ക്ഷണിച്ചില്ലല്ലോ എൻ്റെ മക്കളോടത്ത് മറുപടി പറയാൻ. ക്ഷണിച്ചായിരുന്നോ? ആഹാ, എന്നിലെ തേൻ നുകരാൻ വരാൻ. Okay, thank you, thank you so much. Sherif Thirunal mobile നമ്പറുണ്ട്? ഇല്ല, മൊബൈൽ നമ്പറില്ല. Okay, thank you. ഇവളുടെ എന്ത് കാണാനാ ജീവിക്കുക. ആ എന്നാൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഷീജ, പെണ്ണുങ്ങളല്ലേ ഇങ്ങനെ പറയും. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനെ കാണുന്ന ഇഷ്ടമല്ലല്ലോ. അപ്പം അയനിലെ തേൻ നുകരാൻമ അടിപൊളിയാണ് ചേച്ചി, അതാണ് എനിക്കിഷ്ടമായത്. Okay, thank you. കണ്ടോ, എന്നിലെ തേൻ നുകരാൻമയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. കമൻറ്റ് കണ്ടില്ലേ? പോയി കിടന്നിറങ്ങാം അമ്മച്ചി, ഞാൻ ഉറങ്ങിക്കോളാം, നീ എന്നെ ഉറക്കാൻ നിൽക്കണ്ട, നീ പോയി കിടന്നുറങ്ങും. വെറൈറ്റി നമ്മളിപ്പം 1 മണിയാകുമ്പോൾ നമ്മൾ വെറൈറ്റി കൊണ്ട് അങ്ങ് മൂടുമല്ലേ. 1 മണി തൊട്ട് 5 മണി. എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് 1 മണി തൊട്ട് 5 മണി വരെ. ആ സമയത്താണ് ഞാൻ എൻജോയ് ചെയ്യുന്നത്. ചേച്ചി നിങ്ങൾ സൂപ്പറാണ് കേട്ടോ. Okay, thank you, thank you.
ചേച്ചി കണ്ട പൂറി മക്കൾ എന്തും പറയും. ചേച്ചി ഒന്നും നോക്കണ്ട, ചേച്ചി നല്ല ചേച്ചിയാ, സൂപ്പർ. ഓക്കെ, thank you അനൂപേ, thank you. എൻ്റെ തേൻ ഞാൻ കുടിച്ചത് ഓർമ്മയില്ലേ നിനക്ക്? ആ, ഭയങ്കര ഓർമ്മയാണ്. ഓക്കെ ചേച്ചി, ഇന്നത്തെ ഡ്രസ്സ് കാണിക്കാമല്ലോ. മെമ്പർഷിപ്പ് എത്ര ചേച്ചി? ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഇത്ര ദാരിദ്ര്യമോ? ശിഖണ്ഡിയുടെ മുഖമുള്ള ഇവരുടെ മുഖം കാണാനോ അതോ അഴയ്ക്ക് താഴോട്ട് പോളിയോ വന്നതാണോ? ഓക്കെ, തമനഗിരി പറയുന്ന കേട്ടോ കേട്ടോ, എനിക്കതൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രം വന്നാൽ മതി. ഓരോരുത്തർക്കും അഭിപ്രായം പറയാണ്ട് എനിക്കിതൊക്കെ ബ്ലോക്കാക്കി വെക്കാൻ അറിയാഞ്ഞിട്ടല്ല. അവർ കമൻ്റ് ഇട്ട് ഈ കമൻറ്റ് ഓരോന്നും എൻ്റെ പ്രൈസ്, എനിക്ക് പൈസയാണ്. അതറിയോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഈ ഓരോ കമൻറ്റും ബാഡ് കമൻ്റ് ആണെങ്കിലും എന്ത് കമൻ്റ് ആണെങ്കിലും അതെനിക്ക് പൈസയായിട്ട് കിട്ടും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഏത് രീതിയിലും പോരട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. ഇന്നലെ ആ മാറിടം കയ്യിൽ എടുത്തപ്പോൾ ഏത് എൻ്റെ കയ്യിൽ തന്നതുപോലെ ഫീൽ ചെയ്തു ചേച്ചി. അതാണ് അതാണ് അതാണ്. ആഹാ, സൂപ്പറാക്കി. ഇന്നത്തെ ലൈവ് നല്ല രസം. ഇന്നലത്തെ ലൈവ് സൂപ്പർ രസമുണ്ടായിരുന്നു. Navas, okay, thank you, thank you so much. ചേച്ചി സുന്ദരിയാ number. Okay okay, please explain. എങ്ങനെ ചേച്ചി എന്നെ മടിയിലിരുത്തി ഇത്തിരി ചോറ് വാരിത്തരുമോ? അതിനെന്താ? തേനുണ്ടോ? ഞാൻ എടുക്കാം. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്താ? ഓക്കെ, അക്കൗണ്ട് എടി പറഞ്ഞു കൊടുക്ക്. നല്ല മധുരമുള്ള തേൻ. ഓഹോ, ആ മധുരമുള്ള തേൻ ഇപ്പോൾ എടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് കാണാം. ഓക്കെ, 1 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നോട്ടിഫിക്കേഷൻ വരുന്നവർ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേണ്ടിയും എടുത്ത് കഴിഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടി ലിങ്കാണ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും ആണെങ്കിൽ ലിങ്കിൽ കയറുക. ലിങ്ക് ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് എടുത്തവരുടെ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ താല്പര്യം എടുത്ത് കയറാൻ പറ്റുന്ന മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ ഈ ലിങ്കിൽ കയറാൻ കഴിയൂ. മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേണ്ടിയുള്ള ലിങ്കാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അതിൽ കയറിയാൽ മതി, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് കാണാൻ കഴിയും. Okay, hi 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 പറയൂ. പറയൂ പറയൂ. ഇതെന്താ ഈ കാണിച്ചു വെക്കുന്നേ? അപ്പം ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടേ. അപ്പം എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് കാണാം, 1 മണിയാകുമ്പോൾ കാണാം. Okay, bye.